എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിന്റെ ബാക്കി നാളത്തെ വിശേഷം ഞാൻ ചാനലിനകത്ത് ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നേ കുടത്തിനകത്തുനിന്ന് മോതിരം എടുക്കാനുള്ള ഒരു ചടങ്ങ് നടത്താനുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് രേവതി കുടം നിറച്ച് വെള്ളം ഒക്കെ നിറച്ച് പിന്നീട് അതിനകത്തേക്ക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുടമൊക്കെ ചുറ്റും പൂവൊക്കെ വെച്ച് അലങ്കരിച്ച് ഹാളിലേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ ഹാളിൽ കൊണ്ടുവന്ന് കുടം വെച്ചു. ഈ സമയത്താണ് സച്ചിയുടെ വരവ്. സച്ചി വന്ന് നോക്കുമ്പോ എല്ലാവരും കൂടെ ഒരു ചുറ്റും നിൽക്കുന്നുണ്ട്, നടുക്കൊരു കുടമുണ്ട്. ഇതെന്താ സംഭവം ഒന്നും മനസ്സിലായില്ല. സച്ചി പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അച്ഛാ ഇതെന്താ ഒരു കുടമൊക്കെ വെച്ചിട്ട് എല്ലാവരും ഇരിക്കുന്നത്, ഇതെന്താ ഇവിടെ വല്ല കുടം തല്ലിപ്പൊട്ടിയിലെ മത്സരം നടക്കുന്നുണ്ടോ? എടാ മണ്ട, കുടം തല്ലിപ്പൊട്ടിയിലെ മത്സരത്തിന് സ്റ്റീൽ കുടമാണോ വെക്കണേ, അത് മൺകുടമല്ലേ? ഓ അത് ശരിയാണല്ലോ, പിന്നെന്താ അച്ഛാന്ന് ചോദിക്കണം. അതെ ഇതൊരു ചടങ്ങാ, ഏ പുതുപ്പെണ്ണും പുതുച്ചെറുക്കനും ചട നടത്തുന്ന ഒരു ചടങ്ങാ. ചടങ്ങ് എന്ത് ചടങ്ങ്? അതെ ആ കുടത്തിനകത്തേക്ക് മോതിരം ഇടും. മോതിരം ഇട്ടിട്ട് രണ്ടുപേരും കൂടെ കൈയിട്ട് അതിൻ്റെ അകത്ത് ആർക്കാണോ മോതിരം കിട്ടുന്നത് അവർ ജയിച്ചു. അത് മാത്രമല്ല അതിനുശേഷം തലയിലെ പപ്പടം തല്ലിപ്പൊട്ടിക്കുന്ന ചടങ്ങ് കൂടെ ഉണ്ടെന്ന് പറയാം. ഏഹ് ഇതൊക്കെ എന്താ, ഇതൊക്കെ ഞങ്ങൾക്ക് നടത്തിയില്ലോ എന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു അതിന് നല്ല രീതിയിൽ കല്യാണം കഴിക്കണം, എന്നാലേ ഇതൊക്കെ നടക്കുള്ളൂ എന്ന് പറയാം. രേവതിക്ക് പെട്ടെന്ന് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. രേവതി ഒന്നും മിണ്ടിയില്ല. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു ശ്രുതിയോട് വിളിച്ചിട്ട് ബാ മോനെ വന്ന് നിൽക്കാൻ പറയണം. അങ്ങനെ ശ്രുതിനെ വിളിച്ചു നിർത്തി. അങ്ങനെ കുടത്തിനകത്തേക്ക് മോതിരം ഇടാൻ പോവാന്ന് പറഞ്ഞു. മോതിരം ഇട്ടു. പിന്നീട് പെട്ടെന്ന് തന്നെ ശ്രുതി ശ്രുതിയും കൂടെ അതിനകത്തേക്ക് കൈയിടുവാണ്. അവ രണ്ടുപേരും കൂടെ വെള്ളത്തിനകത്ത് കൈയിട്ട് മോതിരം തപ്പിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ശ്രുതിയോടായിട്ട് ശ്രുതി വിളിച്ചു പറഞ്ഞു, ശ്രുതിയല്ല സച്ചി വിളിച്ചിട്ട് പറഞ്ഞു, അതെ പുതുപ്പെണ്ണ നീ ഒന്ന് ശ്രദ്ധിച്ചോ കേട്ടോ, മിക്കവാറും അവന് മോതിരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ ആ മോതിരം അടിച്ചോണ്ട് അവനൊരു മുങ്ങലും മുങ്ങും, പിന്നെ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവൻ വരവുള്ളെന്ന് പറയാണ്. കലാവതി മുത്തശ്ശി പറഞ്ഞു, എന്താടാ സച്ചി നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോന്ന് പറയാ. ഈ സമയം രേവതിയോടായിട്ട് പറഞ്ഞു, കണ്ടു മിക്കവാറും അവന് അവളുടെ വിരലൊടിച്ചിട്ടാണ് ശരി ആ മോതിരം അടിച്ചു മാറ്റിക്കൊണ്ട് അവൻ പോകുന്നു പറയാ. ഒന്നും മിണ്ടാതിരിക്കുക, ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് പറഞ്ഞിട്ട് രേവതി സച്ചിയോട് കുറ്റപ്പെടുത്തുവാണ്. പിന്നീട് കുറെ സമയം തപ്പലിന് ശേഷം ശ്രുതി മോതിരം പൊക്കിയെടുത്തോണ്ട് വരുവാണ്. ചന്ദ്രമതി പറഞ്ഞു, ഇതേ അമ്മ എനിക്ക് മോതിരം കിട്ടിയെന്ന് പറയാ. ചന്ദ്രമതി പെട്ടെന്ന് ശ്രുതിനെ ചേർത്ത് എടുത്തിട്ട് പറഞ്ഞു, അതെ നീയേ അഹങ്കരിക്കൊന്നും വേണ്ട, മോതിരം കിട്ടിയത് നിനക്കല്ല ശ്രുതിക്കാന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, കാരണം നിനക്കത് അവള് വിട്ടു തന്നാന്നും മനസ്സിലായി. ഇത് കേട്ടപ്പം ശ്രുതിയുടെ മുഖത്തൊരു എന്നാന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു നാണമൊക്കെ വന്നു. ഇത് കണ്ടപ്പോ സച്ചി ഇങ്ങനെ വന്ന് നോക്കി രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ അവന്റെ മുഖം നോക്കിയേ, അവൻ എന്തോ വേദന എടുക്കുന്ന പോലെ തോന്നുന്നു. എടാ അത് വേദന എടുക്കുന്നല്ല, അവൻ നാണം വന്നിട്ട്. പക്ഷെ എന്റെ ദൈവം ഇതാണ് അവന്റെ നാണം, അയ്യോ എന്റെ പൊന്നോ ഇങ്ങനെയുണ്ടൊരു നാണെന്ന് സച്ചി പറയാണ്. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, മോളി കുടുംബത്തിന് ചേർന്ന പെൺകുട്ടി തന്നെയാന്ന് ഇപ്പൊ മനസ്സിലാക്കി കണ്ടില്ലേ, കയറി വന്ന ആദ്യ ദിവസം തന്നെ ഭർത്താവിന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്ത, ഇങ്ങനെ വിട്ടുകൊടുക്കലുണ്ടായാലോ പരസ്പരം ഒരു നല്ലൊരു ജീവിതം ഉണ്ടാകത്തുള്ളൂ. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. കുടുംബത്തിലേക്ക് കയറി വരുന്ന കയറി വരുന്നവൾ നല്ലതാണെങ്കിൽ കുടുംബ കുടുംബജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അല്ലെങ്കിലും പെണ്ണ് നല്ലതാണെങ്കിലോ അവരുടെ പുരുഷന് നല്ല ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. ഇത് കേട്ടതും പെട്ടെന്ന് സച്ചി രവീന്ദ്രനോട് ചോദിച്ചു, അല്ല അമ്മ മോശമായിരുന്നു അച്ഛാന്ന് ചോദിക്കണം. അതെന്താ? അല്ല, പത്ത് മുപ്പത് വർഷം മുമ്പ് അച്ഛന്റെ ജീവിതത്തിലേക്ക് കയറി വന്നല്ലേ അമ്മ, അപ്പൊ അമ്മയുടെ സ്വഭാവം ശരിയല്ലായിരുന്നു, അതുകൊണ്ടല്ല അച്ഛനൊരു ഉയർച്ചയില്ലാത്തതെന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, ഇനിയിപ്പൊ അതൊന്നും ആലോചിച്ചിട്ട് വല്ല കാര്യമുണ്ടോ മോനെ ചോദിക്കണം. ചന്ദ്രമതിക്ക് മോ ചന്ദ്രമതിക്ക് മുഖത്തടിയേറ്റോലേ പോയി. പിന്നീട് ചന്ദ്രമതി അതെ ഇനിയിപ്പൊ അടുത്ത പപ്പടം പൊട്ടിക്കൽ ചടങ്ങാന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും ഇരുന്നു. പിന്നീട് പപ്പടം അവിടെ കൊണ്ടുവന്ന് വെച്ചു. നല്ല മുരിഞ്ഞിരിക്കുന്ന പപ്പടമാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ പരസ്പരം തലയിലൊടിച്ച് വേണം പപ്പടം പൊട്ടിക്കാനായിട്ട്. അത് തുടങ്ങുവാണ്. ഇത് കണ്ടതും സച്ചി പറഞ്ഞു, ഇതെന്ത് പരിപാടി അച്ഛാ കാണിക്കണേ? എന്താടാ ഒരു പപ്പടത്തിനൊക്കെ എത്ര വിലയെന്നറിയോ? ഇത് കണ്ടോ, ചുമ്മാ അത് പൊട്ടിച്ച് കളയുന്ന കണ്ടോ, മനുഷ്യൻ കഴിക്കാനുള്ള സാധനമല്ലേ, ഇങ്ങനെയുണ്ടോന്ന് ചോദിക്കാം. അതെ ദൈവത്തെ ഓർത്ത് നീ ഒന്നും മിണ്ടായിരിക്കെ രേവതി, ഇവന് കൊണ്ടേ ചോറ് വിളമ്പി കൊടുക്ക് എന്ന് പറയണ. രേവതി ബാന്നും പറഞ്ഞുകൊണ്ട് സച്ചിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് മുറിയിലേക്ക് ശ്രുതി ചെല്ലുവാണ്. ശ്രുതി എന്ന് കഴിയുമ്പത്തേനും ചന്ദ്രമതി അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, മോൾക്കിപ്പോ സന്തോഷമായില്ലേ ചോദിക്കാം. ഉം സന്തോഷമായമ്മേന്ന് പറയാണ്. ഏ പിന്നെ മോൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, പറയാനൊന്നും മടിക്കരുതെന്ന് പറയണേ. ഏ എനിക്കൊരു കുഴപ്പമില്ലമ്മേ, എന്നാലും സച്ചി എന്തിനാ എങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് ചോദിക്കാം. എന്റെ പൊന്നു മോളെ, അവനെ കുറിച്ച് അവനെക്കുറിച്ച് ഓർത്തിട്ട് മോള് വിഷമിക്കണ്ട. അത് നാക്കിന് എല്ലില്ലാത്തൊരു സാധനം, എന്തും ഇങ്ങനെ വളവളാന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അത്രയേ ഉള്ളൂ അവന്റെ സംസ്കാരം. അധികം വിദ്യാഭ്യാസം ഒന്നും ഇല്ലെന്നേ, അതനുസരിച്ചുള്ള പെരുമാറ്റമൊക്കെയുള്ള അവനുണ്ടാവുള്ളൂ. അതുകൊണ്ട് നീ അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയണം. ഉം ശരി അമ്മേന്ന് പറയാണ്. പിന്നീട് കണി ശ്രീകാന്ത് റെസ്റ്റോറന്റിലേക്ക് പോയി. റെസ്റ്റോറന്റിലേക്ക് പോയിരിക്കുന്ന സമയത്താണ് വർഷയുടെ കോള് വരുന്നത്. വർഷ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല കല്യാണമൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കണം. ഉം കല്യാണമൊക്കെ കഴിഞ്ഞു. ഉം അപ്പൊ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്ന കാര്യം ഇന്നത്തെ കാര്യം ഗോന്തയല്ലേന്ന് ചോദിക്കണം. അതിനെന്താ, നീ ഇങ്ങോട്ട് പോരെ, ഞാൻ നിനക്ക് ഉണ്ടാക്കി തരാന്ന് പറയണം. ആണോ, അപ്പൊ റെസ്റ്റോറന്റിലേക്ക് വന്നോന്ന് ചോദിക്കും. വന്നന്നേ, ഇനി ഒരു പുതിയ ഡിഷ് ഉണ്ടാക്കുമ്പോ ഇങ്ങോട്ട് വരാൻ പറയണേ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വർഷ വരുവാണ്. അങ്ങനെ വർഷ വന്ന് ശ്രീകാന്തിനെ കണ്ടപ്പോ ശ്രീയോട് ചോദിച്ചു, എങ്ങനെ സുഖമാണെന്നൊക്കെ ചോദിക്കുന്നത്. പരസ്പരം ഒരു വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. സുഖം അല്ല, ഇന്ന് എനിക്ക് വേണ്ടി എന്തോ പുതിയ ഡിഷൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ പുതിയ ഡിഷൊക്കെ ഉണ്ടാക്കിയെന്ന് ചോദിക്കും. ഉണ്ടാക്കി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കുവാണ്. അത് ലവിന്റെ ഷേപ്പിലുള്ള ഒരു കേക്കായിരുന്നു. രണ്ട് രണ്ട് സൈഡിലും രണ്ട് കളറൊക്കെ ആയിരുന്നു. ഇത് കണ്ടപ്പോ വർഷം ചോദിച്ചു, കൊള്ളാലോ, ഇതുപോലത്തെ ഒരു ഇത് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് പറയണം. അല്ല രണ്ട് സൈഡിലും രണ്ട് ഡിസൈൻ, അതെന്താന്ന് ചോദിക്കുകയാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത, ഒരിടത്ത് സ്വീറ്റും ഒരിടത്ത് സ്പൈസിയാന്ന്. ആഹാ, ഇതുപോലെ വെറൈറ്റി ഒരെണ്ണം ഞാൻ ഇതിനെ കഴിച്ചിട്ടുമില്ല കണ്ടിട്ടുമില്ല എന്ന് പറയാം. അതിനൊരു കാരണമുണ്ട്. എന്താ അതൊക്കെ ഉണ്ടെന്ന് പറയണം. എന്ത് കാരണമാണെങ്കിലും പറ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശ്രീത് എവിടെയെങ്കിലും നോക്കിയെടുത്താണോ, അത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണോ, അത് നെറ്റിലെവിടെയെങ്കിലും സെർച്ച് ചെയ്ത് ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കുക. ഇത് കേട്ടത് ശ്രീയുടെ മുഖം അങ്ങോട്ട് മാറി. അങ്ങനെയാണോ, അന്നെങ്കിൽ വേണ്ട, ഇതിപ്പോ കഴിക്കണ്ടെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞ്? ഞാൻ നെറ്റിനകത്തൊന്ന് നോക്കി എടുത്തതൊന്നും അല്ലിത്, ഞാൻ സ്വന്തമായിട്ട് ആലോചിച്ച് കണ്ടെത്തിയ ഒരു മെനു ഇത്. എന്നിട്ട് എന്ത് ഈസി ആയിട്ടാ പറയണേ ഞാൻ കോപ്പി അടിച്ചാന്ന്, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ലാന്ന് പറയാം.
അയ്യോ അതല്ല, എന്റെ വീട്ടിൽ എന്റെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യും, അതുകൊണ്ട് ഞാൻ ചോദി അങ്ങ് പറഞ്ഞു പോയെന്നുള്ളൂ, സോറി കേട്ടോ, എന്നോട് ക്ഷമിക്കാൻ പറയണം. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അതവിടെ വെക്കുവാണ്. ഒന്ന് ഇച്ചിരി കഴിച്ചു നോക്ക്, ടേസ്റ്റ് ഉണ്ടോന്ന് അറിയാലോ. അങ്ങനെ വർഷം അത് കൂടി കുറച്ചെടുത്ത് ടേസ്റ്റ് നോക്കണം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ആ ചോക്ലേറ്റിന്റെ ഫ്ലേവർ ഇങ്ങോട്ട് വന്നതിന് ശേഷമുണ്ട് ആ സ്പൈസി ടേസ്റ്റ് ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. അല്ല ഇതിന് പേരിട്ടോന്ന് ചോദിക്കുക. പേരിട്ടോന്ന് ചോദിച്ചാൽ പേരിട്ടത് ഇതുവരെയായിട്ട് ഞാൻ ഇട്ടിട്ടില്ല. കാരണം എന്താണെന്നറിയോ, നമ്മുടെ പുറത്തുള്ള രാജ്യങ്ങളുള്ളവരാണെങ്കിൽ അവർ നല്ല നല്ല പേരുകളൊക്കെ ഓരോന്നിടും. പക്ഷെ നമ്മുടെ ഇവിടെയുള്ളവർ നമ്മളൊരു ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മുടെ കേരളത്തിലുമുള്ള പേരൊന്നും ഇടാറില്ല, വേറെ ഏതെങ്കിലും ഒരു പേരൊക്കെ ഇടാറുള്ളൂ. മലയാളത്തിലുള്ള ഒരു പേരും ഒരു ഡിഷിനും ഇടുകയില്ല. കാരണം അവരുടെ വിചാരം അങ്ങനെ പേരിട്ടിട്ടുണ്ടെങ്കിൽ ആ ഡിഷ് ആൾക്കാരും വാങ്ങത്തില്ലെന്നാ. അതുകൊണ്ട് ഇത് ഞാനൊരു കേരളത്തനിമയുള്ള പേരെന്താണെങ്കിലും ഞാൻ ഇടത്തുള്ളെന്ന് പറയാം. അല്ല ഇന്നോട്ട് ഇനിയിപ്പം എല്ലാ ദിവസവും ഇത് റെസ്റ്റോറൻറ്റിൽ അവൈലബിൾ ആണെന്ന് നിൽക്കാം. ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത് വാലന്റൈൻസ് ഡേക്ക് ഇത് ഞാനിത് എടുക്കുള്ളൂ പറയണം. അതെന്താ അന്ന്? അല്ല അന്ന് തൊട്ടാണ് ഈ മെനു ഇനി പുറത്തിറക്കുള്ളൂ. അന്ന് അതിനും പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതയുണ്ട്. ഇത് കഴിച്ചപ്പോ എന്താ മനസ്സിലായത്? ഒരിടത്ത് സ്വീറ്റ്സും ഒരിടത്ത് സ്പൈസി. ഉം അതെന്താട്ടെ വാലന്റൈൻസ് ഡേക്ക് ഇറക്കാനുള്ള പ്രത്യേക കാരണം കാമുകി കാമുകന്മാരെ ഉദ്ദേശിച്ച് തന്നെയാണ് ഞാൻ മെയിനായിട്ട് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം അവർ പ്രണയിക്കുന്ന സമയത്ത് അവരവരുടെ പോസിറ്റീവ് വശം മാത്രമേ കാണിക്കുള്ളൂ, പ്ലസ് പോയിന്റ് മാത്രം, നെഗറ്റീവ് ആയിട്ടുള്ള ഒന്നും കാണത്തില്ല. കാരണം ഒരാൾ ഒരാളുടെ പോസിറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ കല്യാണത്തിന് ശേഷമാണെങ്കിലോ, കല്യാണത്തിന് ശേഷം അവർ പ്രേമിച്ച് കെട്ടുന്നവരാണെങ്കിൽ അവരുടെ നെഗറ്റീവ് വശം മാത്രമേ കാണത്തുള്ളൂ. പരസ്പരം അവരിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. പക്ഷേങ്കിൽ അത് അത് പറഞ്ഞായിരിക്കും പിന്നീടുള്ള വഴക്കുകൾ മൊത്തം ഉണ്ടാകുന്നത്. കല്യാണത്തിന് മുമ്പ് നീ ഇതെന്നോട് പറഞ്ഞില്ലല്ലോ, ആ അല്ലെങ്കിൽ നിനക്ക് നേരത്തെ പറയാൻ മേലായിരുന്നോ, പിന്നെ മൊത്തം വഴക്കായിരിക്കും. അതുപോലെ തന്നെ ഈ കേക്കും കണ്ടില്ലേ, രണ്ട് വശമുണ്ട്, ഒരിടത്ത് സ്വീറ്റ്സും ഒരിടത്ത് സ്പൈസി, നമ്മുടെ ജീവിതം പോലെ തന്നെ. അപ്പൊ ഇതെല്ലാം നമ്മൾ ഉൾക്കൊള്ളണം. അപ്പൊ അത് വേണ്ടിയാന്ന് പറയണത്. ഓ കൊള്ളാലോ, ഭയങ്കര ഗംഭീരമായിട്ടുണ്ട്, ആലോചിച്ചെടുത്താ ഉണ്ടാക്കിയതല്ലേന്ന് ചോദിക്കണം. അതെ അതെ, എന്താണെങ്കിലും ഞാൻ അന്നത്തെ ദിവസം ഇവിടെ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏഹ് അതെന്തിനാ? കാമുകനെ കൊണ്ട് വരാനാണോ നിൽക്കും. ഏയ് കാമുകനെന്ന് എനിക്ക് ഇപ്പോഴില്ല. ആഹാ അപ്പൊ പെട്ടെന്ന് ഉണ്ടാവുന്നാണോ പറയുന്നത്? അന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ ആ സമയത്ത് ഉണ്ടായാലോ എന്ന് ചോദിച്ചിട്ട് വർഷ ശ്രീകാന്തിനെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. ശ്രീകാന്തിന്റെ മുഖം പെട്ടെന്ന് മാറിപ്പോയി, വല്ലാത്തൊരു ഇതൊക്കെ വന്നു. പിന്നീട് ശരി എന്നാ കഴിക്കാൻ പറയാണ്. അതിനുശേഷം കാണിക്കുന്ന മുറിയിലിങ്ങനെ ഓരോന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ ശ്രുതി നിൽക്കുവാണ്. ഈ സമയത്താണ് പുറകീന്ന് വന്നിട്ട് ശ്രുതി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്നത്. ശ്രുതി ഒരു നിമിഷം ഞെട്ടിത്തെരിച്ചു പോയി. ഇതെന്താ ഇങ്ങനെ? അല്ല കല്യാണം കഴിഞ്ഞിട്ട് തന്നെ എനിക്ക് വന്ന് കെട്ടിപ്പിടിക്കുന്നത്, ഞാൻ ഭർത്താവല്ലേ നിൽക്കും. അല്ല അത് പിന്നെ എന്ത് പിന്നെ പിന്നെ ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടി ഞാൻ എത്ര കാത്തിരുന്നറിയാവോ? എനിക്കിപ്പോ ഒരു സ്വപ്നം പോലെയാ തോന്നുന്നേ, കല്യാണം കഴിഞ്ഞെന്ന് പോലും തോന്നില്ലെന്ന് പറയാം. അത് കൊള്ളാലോ. അതെ ഞാൻ അങ്ങോട്ട് അങ്ങ് പോട്ടേന്ന് പറയാം. എങ്ങോട്ട്? അല്ല ഇവിടെ ഇങ്ങനെ മുറിക്കകത്ത് കയറുന്ന അമ്മയ്ക്ക് എന്ത് വിചാരിക്കും? ഒന്നും വിചാരിക്കാൻ പോണില്ല, നമ്മൾ കല്യാണം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, ഇവിടെ നിൽക്കാൻ പറയണം. അത് ശരിയല്ലല്ലോ, അത് ശരികേടുമില്ല, നിൽക്കാൻ പറയണം. വേണ്ട ഞാൻ അങ്ങോട്ട് പോവാന്നും പറഞ്ഞുകൊണ്ട് പോകാൻ നോക്കുമ്പോഴത്തേനും ശ്രുതി കയറിയ കയ്യിലേക്ക് പിടിച്ചു. എന്നാ എനിക്കൊരു ഉമ്മ തന്നിട്ടു. പിന്നെ ഉമ്മ തന്നു. എന്താ ശ്രുതി കല്യാണം കഴിഞ്ഞല്ലേ, ആ ഒന്നും വേണ്ടാന്നും പറഞ്ഞിട്ട് ആ കൈ തട്ടി മാറ്റിയിട്ട് ശ്രുതി അങ്ങോട്ട് ഓടി വരുവാണ് ഹാളിലേക്ക്. ഈ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ട് വന്നേ.
മോൾ ഇങ്ങോട്ട് വരാൻ പറയണേ. എന്താ അമ്മേ? എന്നാ മോൾക്ക് ഞാൻ ആപ്പിള് കട്ട് ചെയ്ത് തരാം, മോള് കഴിക്കാൻ പറയണം. അങ്ങനെ ഭയങ്കര സ്നേഹത്തോടു കൂടി ചന്ദ്രമതി അങ്ങോട്ട് ആപ്പിള് കട്ട് ചെയ്ത് കൊടുക്കുമ്പോ ശ്രുതി ഇങ്ങനെ ഓരോന്നെടുത്ത് കഴിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചിനോട് രേവതി ഉണ്ടായിരുന്നു. അന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ രേവതി എന്ന് പറയണം. ഉം നേരത്തെ വരുമോ നോക്കട്ടെ, ഓട്ടോ ഇല്ലെങ്കിൽ നേരത്തെ വരാന്ന് പറയണം. അപ്പോഴാണ് രേവതി അന്വേഷിച്ച് പൂവും കൊണ്ട് ചേച്ചിമാര് വരുന്നേ. ഇത് കണ്ട് സച്ചി പറഞ്ഞു, ആഹാ നിങ്ങളിത് കുറച്ച് നേരത്തെ ആണല്ലോ പറയാണ്. ഉം അതെ അതെ, ഇതേ മൂന്ന് മണിക്ക് മുമ്പ് കൊടുക്കണ്ട ഓർഡർ ഉണ്ട്, അപ്പൊ അതുകൊണ്ടാ നേരത്തെ വന്നേന്ന് പറയണം. ഉം ശരി, സുഖമായിട്ട് ഇരിക്കണമെന്ന് ചോദിക്കണം. സുഖമായിട്ടെന്നൊക്കെ പറയണം. എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ, എനിക്ക് ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരോടും കൂടെ യാത്ര പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പൊ രേവതിയുടെ അടുത്ത് വന്നിട്ട് അവര് പറഞ്ഞു, ഞങ്ങൾ വിചാരിച്ചോണ്ടിരുന്നേ രേവതിയുടെ ഭർത്താവ് ഒരു മുരടനാന്ന് ഓർത്തായിരുന്നേ, പക്ഷെ എനിക്ക് ആള് പാവല്ലേ, സംസാരിച്ച് കഴിയുമ്പോ അല്ലേ അവരെ കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂന്ന്. ഈ സംസാരം എല്ലാം കേട്ടോണ്ട് ശ്രുതി ഇരിക്കുന്നുണ്ടായിരുന്നു. ശ്രുതിക്കൊന്നും മനസ്സിലായില്ല, ഇതാരാ എന്താന്നും മനസ്സിലായില്ല. ചന്ദ്രമതിയോട് ചോദിച്ചു. അപ്പൊ ചന്ദ്രമതി പറഞ്ഞു, എന്റെ പൊന്നൊന്നും പറയണ്ട, അതാണ് ഇവിടുത്തെ വലിയ വലിയ ബിസിനസ്സുകാര് എന്തിനാ വന്നേന്നറിയാവോ? പൂമാല കെട്ടാൻ കൊടുക്കാനായിട്ട്. അതും ഇവിടുത്തെ രേവതിയുടെ കയ്യില്. അവർക്ക് രേവതിക്കൊക്കെ വലിയൊരു കടയുണ്ടല്ലോ അവിടെ. അപ്പൊ ആ കടയിലേക്കുള്ള മാല കെട്ടാനുള്ള പൂവും കൊണ്ട് വന്ന ആൾക്കാരത്. ഒരു ദിവസം കോടികളുടെ ബിസിനസ് നടത്തുന്നേ. ഇതെല്ലാം കേട്ടത് രേവതിയുടെ മുഖം പെട്ടെന്ന് മാറിപ്പോയി. രേവതി പറഞ്ഞു, ഞാൻ നിനക്ക് കുടിക്കാനെടുക്കാം, ചായ വെക്കാന്ന് പറയണേ. ഏ ചായ ഒന്നും വേണ്ട മോളെ, കുറച്ച് വെള്ളം തന്നാമെന്ന് പറയണം. അങ്ങനെ ഒരു വെള്ളം എടുക്കാനായിട്ട് അങ്ങോട്ട് പോവാ രേവതി. ഈ സമയത്ത് പറഞ്ഞു, നാണമില്ല, ഞാൻ വന്നപ്പോഴേ ഇതൊക്കെ വിലക്കിയതാ, പക്ഷെ എന്ത് ചെയ്യാനായിട്ടാ, ഇവിടെ ശ്രുതിയുടെ അച്ഛനും സച്ചിക്കും ഒരേ നിർബന്ധം, അവളോടിരുന്ന് പൂ കെട്ടിക്കോട്ടെ, പിന്നെ ഞാൻ തടയാനൊന്നും പോയില്ല എന്റെ മോളെ, നമുക്ക് പുറത്തറിഞ്ഞാൽ കിടന്നാ തന്നെ നാണക്കേടാന്ന് പറയണം. ഈ സമയം രേവതി വെള്ളം കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് അവർ ശരിയെന്നാ ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ ഇങ്ങനെയുള്ള ഓരോന്നിനെയൊക്കെ അങ്ങോട്ട് കെട്ടിക്കൊണ്ട് വരുന്നേ, ഇവളെയൊക്കെ ഒരു കാരണവശാലും ഇവൾക്ക് ഈ മിറ്റത്ത് പോലും കയറാനുള്ള യോഗ്യത ഇല്ലാത്തോളാ ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നേ. പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല മോനെ, കാര്യമില്ല മോളെ, എന്റെ തലവര അല്ലാതെ പിന്നെ എന്ത് പറയാനാ. മോളെ നേരത്തെ കാണുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു, ഇവളീ കുടുംബത്തിലേക്ക് കയറി വരാനും പോകുന്നില്ലായിരുന്നു. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലോ. മോൾ ആപ്പിൾ കഴിക്കാനും പറഞ്ഞ് കൊടുക്കുവാണ്. രേവതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. രേവതിക്ക് കാരണം എല്ലാം ശ്രുതിയുടെ മുന്നിൽ വെച്ച് അങ്ങനെ ഞാൻ കുറ്റപ്പെടുത്തുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് രേവതിയുടെ ഉള്ളില്. പിന്നീട് ഒന്ന് മൈൻഡ് ചെയ്യാൻ രേവതി അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോ പെട്ടെന്ന് ചന്ദ്രമതി അങ്ങോട്ട് വന്നിട്ട് നീ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കാം. അല്ലമ്മ എനിക്ക് ഈ മാല കെട്ടണം, ഇത് മൂന്ന് മണിക്ക് മുമ്പ് കൊടുക്കണ്ട കസ്റ്റമേഴ്സ് ഉള്ളോ. ഓ അത്ര വലിയ ഇതാണോ, ഒരു കാര്യം ചെയ്യ, അത് കൂടെ കുറച്ച് മാല പൂ അങ്ങോട്ട് മാറ്റി വെക്കാൻ പറയണം, മാല കെട്ടാതെ. അതെന്തിനാമേ? അല്ല ഇന്നിവിടെ ശാന്തി മുഹൂർത്തല്ലേ, മണിയറയ്ക്ക് ഒരുക്കണ്ട, അതിന് വേണ്ടിട്ടാന്ന് പറയണം. ഇത് കേട്ടൻ രേവതി പറഞ്ഞു, അതൊന്നും പറ്റില്ല. അതെന്താ? ഇതേ ഓർഡർ ഉള്ള അമ്മേ, വൈകുന്നേരം മാല കെട്ടി കൊടുക്കണ്ട, സ്ഥിരം കസ്റ്റമേഴ്സ് അവർക്ക് കൊടുക്കണം. പിന്നെ അവളും അവളുടെ വലിയൊരു ബിസിനസ്സും വന്നേക്കുന്നു. ഇപ്പൊ നിനക്ക് പൈസ ആയിരിക്കും പ്രശ്നമല്ലേ? പൈസ എത്ര വേണം ഞാൻ കൂടരാം, വേണമെങ്കിൽ ഒരു അഞ്ചോ പത്തോ കൂടുതൽ തന്നേക്കാം, പക്ഷേങ്കിൽ കുറച്ച് പൂ എനിക്ക് വേണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, രേവതി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഉച്ചയ്ക്ക് ഞാൻ വരാം കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോടെ നിർത്തുന്നു. നന്ദി.